നമസ്കാരം സർ. കേരളത്തിന്റെ കടം ഇപ്പോൾ ആറ് ലക്ഷം കോടി കടന്നിരിക്കുകയാണ്.
നമസ്കാരം.
ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ എന്താകും സർ?
ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാമ്പത്തിക കടം വാങ്ങിയ സംസ്ഥാനമായി കേരളം ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. മാത്രമല്ല, നമ്മളുടെ കടം നമ്മുടെ ഖജനാവിലേക്ക് വരുമ്പോൾ എങ്ങനെയാണത് വിനിയോഗിക്കുന്നത് എന്ന് കൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. സാമ്പത്തികമായ കേരളത്തിന്റെ വിനിയോഗ നിരക്ക് നോക്കിയാൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം തുകയും ശമ്പളത്തിനും പെൻഷനും അതിനുവേണ്ടി വാങ്ങിയ കടത്തിന്റെ പലിശ അടയ്ക്കുന്നതിനും വേണ്ടിയാണ് ചെലവാക്കുന്നത്. അതായത് കേരളത്തിന്റെ ഖജനാവിലേക്ക് നൂറ് രൂപ വന്നാൽ തൊണ്ണൂറ്റിരണ്ട് രൂപയും ശമ്പളം, പെൻഷൻ, പലിശ ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ചെലവാക്കുന്നത്. ബാക്കി എട്ട് ശതമാനമാണ് ബാക്കിയുള്ള തുക. കേരളത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വിദ്യാഭ്യാസം, ആരോഗ്യം അടക്കമുള്ള സുപ്രധാന മേഖലകൾക്കെല്ലാം കൂടി എട്ട് ശതമാനമാണ് ബാക്കിയുള്ളത്. ഇത് വളരെ അപകടകരമായ ഒരവസ്ഥയാണ്. അതായത് പിണറായി സർക്കാർ അധികാരമേൽക്കുമ്പോൾ ഒന്നര ലക്ഷം കോടി രൂപയുടെ കടമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ അതിനുശേഷമാണ് കഴിഞ്ഞ രണ്ട് തവണ പിണറായി അധികാരത്തിലിരിക്കുമ്പോഴാണ് അത് ആറ് ലക്ഷം കോടി കവിയുന്നത്. ഇത് പൂർണ്ണമായ കണക്കൊന്നുമല്ല. കിഫ്ബിയുടെ കണക്കും അതുപോലെ തന്നെ ബജറ്റിൽ ഉൾപ്പെടാതെ ചെയ്തിരിക്കുന്ന മറ്റു ചില ക്ഷേമ ബോർഡുകളുടെ കണക്കും കൂടി എടുത്താൽ ഇത് ഇനിയും കൂടും. ഭീകരമാണ് ഈ അവസ്ഥ. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ചേർന്ന് രൂപീകരിച്ചിരിക്കുന്ന നീതി ആയോഗ്, പഴയ പ്ലാനിംഗ് കമ്മീഷൻ വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ വാർഷിക ജി ഡി പിയുടെ മൂന്ന് ശതമാനത്തിൽ കൂടുതൽ കടമാകാൻ പാടില്ല. അങ്ങനെ വന്നാൽ സംസ്ഥാനം കടക്കെണിയിലായി പോകും. ശമ്പളം കൊടുക്കാൻ പോലും പലപ്പോഴും പണം കിട്ടുന്നില്ല എന്ന് പറയാറുണ്ട്. ശരിയാണ്. കാരണം ശമ്പളം കൊടുക്കാൻ പോലും പണം തികയാതെ വരുമ്പോൾ ബാക്കി കാര്യങ്ങളുടെ കാര്യം ചിന്തിക്കാനുമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അവസ്ഥയിൽ എത്തിയത്? സംസ്ഥാനം ഭരിക്കുന്ന ഭരണകക്ഷിയുടെ രാഷ്ട്രീയ പ്രത്യയ ശാസ്ത്രമനുസരിച്ച് കടം വാങ്ങി ചിലവാക്കിയാലും തെറ്റില്ല എന്നാണ് അവര് വിശ്വസിക്കുന്നത്. എന്നാൽ ഈ കടം എന്നുള്ളത് തിരിച്ചടയ്ക്കാനുള്ളതാണ് എന്നും സ്ഥിരമായി കടം വാങ്ങിയാൽ രാജ്യ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി തകർന്നു പോകുമെന്നും ചിന്തിക്കുന്നതേയില്ല. എന്തുകൊണ്ടാണ് അവരങ്ങനെ ഒരു നിലപാടിലെത്തിയത് എന്ന് നമുക്കറിയില്ല. പണമില്ല എന്നൊരു പ്രശ്നം ജനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, എന്നാൽ മറ്റുള്ളവർക്കില്ല. ഉദാഹരണത്തിന് കേന്ദ്രത്തിന്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ കേരളത്തിൽ നിന്ന് വിട്ടിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ശ്രീ കെ വി തോമസ്. അദ്ദേഹത്തിന് പതിനൊന്ന് ലക്ഷം രൂപ പ്രതിമാസം കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഉപദേഷ്ടാക്കളായിട്ട് എട്ടോ പന്ത്രണ്ടോ പേരുണ്ട്. അവർക്കൊക്കെ ഒന്ന് രണ്ട് ലക്ഷം രൂപ അവർക്ക് ശമ്പളമുണ്ട്. ആ ഉത്തർപ്രദേശ് എന്ന് പറയുന്നത് അമേരിക്കയുടെ അത്രയും ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനമാണ്. അവിടെ പി എസ് സി മെമ്പർമാരെന്ന് പറയുന്നത് ആറു പേരാണ്, ഇവിടെ ഇരുപത്തൊന്ന് പേരാണ്. ഒരു പി എസ് സി മെമ്പർക്ക് കേരളത്തിൽ കേരളത്തിലെ പി എസ് സി മെമ്പർക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിയെക്കാളും പ്രസിഡന്റിനേക്കാൾ കൂടുതൽ വരുമാനമുണ്ട്. ആ രീതിയിലാണ് ശമ്പളത്തോത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഉന്നതന്മാർക്ക് ധൂർത്തടിക്കാൻ കോടാനുകോടി രൂപ ഇഷ്ടം പോലെ വാരിക്കോരി ചെലവഴിക്കുന്നുണ്ട്. ഉപയോഗിക്കാത്ത ഹെലികോപ്റ്ററിന് മുഖ്യമന്ത്രിയുടെ പേരിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നുണ്ട്. ഇങ്ങനെ എണ്ണി എണ്ണി പറഞ്ഞാൽ തീരാത്തത്ര വലിയ ധൂർത്തിന്റെ ഒരു വലിയ കുത്തൊഴുക്ക് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള ബോർഡുകളും കോർപ്പറേഷനും എണ്ണി തീർക്കാൻ പറ്റില്ല. അവയൊക്കെ തന്നെ കോടിക്കണക്കിന് രൂപ കൊള്ളയടിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും, അത് ഇലക്ട്രിസിറ്റി ബോർഡാണെങ്കിലും K S R T C ആണെങ്കിലും വാട്ടർ അതോറിറ്റി ആണെങ്കിലും എല്ലാ ബോർഡുകളും നഷ്ടത്തിലാണ്. അപ്പോൾ എന്തിനാണ് ഈ തരത്തിലുള്ള കോർപ്പറേഷനുകളും ബോർഡുകളും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നത്? ഭരണഘടനാപരമായി അതിനൊരു കാരണമുണ്ട്. ഇപ്പൊ നമ്മള് പൊതുജനങ്ങൾ പലപ്പോഴും അറിയാത്തൊരു വിഷയമാണ്, എന്തിനാണ് ഈ കോർപ്പറേഷൻ, എന്തിനാണ് ബോർഡ്, സർക്കാർ നേരിട്ട് ചെയ്താൽ പോരെ? ഉദാഹരണത്തിന് സർക്കാർ ആശുപത്രി സർക്കാർ നേരിട്ട് നടത്തുന്നു, ബോർഡല്ല, കോർപ്പറേഷൻ അല്ല. അതുപോലെ പൊതുമരാമത്ത് വകുപ്പ് വന്നു. പൊതുമരാമത്ത് വകുപ്പ് എന്ന് പറയുന്ന സർക്കാർ നേരിട്ട് നടത്തുന്നു, ബോർഡും അല്ല കോർപ്പറേഷനും അല്ല. എന്നാൽ വൈദ്യുതി ബോർഡാണ്, K S R T C കോർപ്പറേഷനാണ്. എന്തുകൊണ്ടാണ് വൈദ്യുതിയും K S R T C ഒക്കെ അങ്ങനെ മാറ്റിയത്? അതിന് കൃത്യമായ ഒരു കാരണമുണ്ടായിരുന്നു. ഈ മേഖല ലാഭമുണ്ടാക്കണം, ലാഭമുണ്ടാക്കാൻ വേണ്ടി അതിന്റെ സ്ട്രക്ചർ മാറ്റണം, ഘടന മാറ്റണം. അങ്ങനെ ഘടന മാറ്റിയപ്പോഴാണ് അത് ബോർഡായും കോർപ്പറേഷനായും മാറ്റിയത്. പക്ഷെ പൊതുജനങ്ങൾക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യമല്ല. ഇതൊന്നും പൊതുവേദിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചർച്ച ചെയ്യുന്നുമില്ല. അതുകൊണ്ട് ജനങ്ങൾ ഓർക്കുന്ന ഇതെല്ലാം സർക്കാരിന്റെ ഒരു ഘടകമല്ലേ, ഇതെല്ലാം ഒന്നല്ലേ. നമ്മൾ പത്രവാർത്തകളിലൂടെ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. കെ എസ് ആർ ടി സിയുടെ കടം അടയ്ക്കാൻ വേണ്ടി ഗവൺമെന്റ് ഖജനാവിൽ നിന്ന് ആയിരം കോടി അനുവദിച്ചു, പതിനായിരം കോടി അനുവദിച്ചു എന്നൊക്കെ കേൾക്കാം. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കടം വീട്ടാൻ വേണ്ടി രണ്ടായിരം കോടി അനുവദിച്ചു, ആയിരം കോടി അനുവദിച്ചു. അപ്പൊ അതെന്തിനാണ് അങ്ങനെ അനുവദിക്കുന്നത്? അത് ഖജനാവിന്റെ ബാഹ്യമായി ഗവൺമെന്റ് ഇതരമായി ലാഭകരമായി നടപ്പാക്കേണ്ട ഒരു കോർപ്പറേറ്റ് ബോഡിയായി രജിസ്റ്റർ ചെയ്തു മാറ്റിവെച്ചു. അപ്പൊ കെ എസ് ആർ ടി സിയുടെ ചുമതല എന്താ? ലാഭം ഉണ്ടാക്കണം. കെ എസ് ഇ ബിയുടെ ചുമതല എന്താ? ലാഭം ഉണ്ടാക്കണം. അപ്പൊ സർവീസ് നടത്തി ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയാണ് K S R T C, K S E B അടക്കം ബീവറേജ് കോർപ്പറേഷൻ എല്ലാം പ്രത്യേകം പ്രത്യേകമാക്കിയത്.
ഇത് മറന്നുകൊണ്ട് ആ ലാഭമുണ്ടാക്കാൻ വേണ്ടിയ ബോർഡുകൾക്കും കോർപ്പറേഷനുകൾക്കും നഷ്ടമുണ്ടാക്കാവുന്ന ഒരന്തരീക്ഷം ഉണ്ടായിരിക്കുകയും ആ നഷ്ടം പൊതുഖജനാവിലെ പണമെടുത്ത് അടച്ചു തീർക്കുകയും ചെയ്യുമ്പോൾ ആർക്കാണ് ഇവിടെ നഷ്ടം സംഭവിക്കുന്നത്? പൊതുജനങ്ങൾക്കാണ്. പൊതുജനങ്ങളിലെ സമ്പന്നർക്ക് പ്രശ്നമുണ്ടോ? ഇല്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കെ വി തോമസിന് ശമ്പളം കുറയുന്നില്ല, പതിനൊന്ന് ലക്ഷം പ്രതിമാസം കിട്ടും. പി എസ് സി മെമ്പർമാർക്ക് ശമ്പളം കുറയുന്നില്ല, നാല് ലക്ഷം അഞ്ച് ലക്ഷം പ്രതിമാസം കിട്ടും. അങ്ങനെ എല്ലായിടത്തും ഉന്നതന്മാർക്ക് നാല് ലക്ഷം മുതൽ പതിനൊന്ന് ലക്ഷം വരെ പ്രതിമാസ ശമ്പളം മുടങ്ങാതെ കൊടുക്കുമ്പോൾ ഒരു എം എൽ എയുടെ ശമ്പളം കട്ട് ചെയ്യുന്നില്ല, ഒരു മന്ത്രിയുടെ ശമ്പളം കട്ട് ചെയ്യുന്നില്ല. ശമ്പളം കട്ട് ചെയ്യുന്ന ആരുടെയാണ്? പാവങ്ങളുടേതാണ്. ഇപ്പൊ ആശാ വർക്കർമാര് സമരം നടത്തും, അവരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുകയാണ് ഈ സർക്കാർ ചെയ്യുന്നത്. അവരുടെയാണ് ശമ്പളം മുടങ്ങുന്നത്. കെ എസ് ആർ ടി സിയിലെ പാവപ്പെട്ട ജീവനക്കാർ ആത്മഹത്യ ചെയ്യുന്നു, അവരുടെയാണ് ശമ്പളം മുടങ്ങുന്നത്. അപ്പൊ പാവങ്ങളുടെ ശമ്പളം മുടക്കുകയും സമ്പന്നരെ സഹായിക്കുകയും ചെയ്യുന്ന ഗവൺമെന്റ് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആണോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അതവിടെ നിൽക്കട്ടെ, അത് രാഷ്ട്രീയം എന്ന് കരുതാം. രാഷ്ട്രീയത്തിന് അതീതമായി നമുക്കിവിടെ ജീവിക്കണമല്ലോ. അതുകൊണ്ട് സംസ്ഥാനത്തിന്റെ വരുമാന മാർഗങ്ങളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനം ഇന്ന് കൈക്കൊണ്ടിരിക്കുന്ന നയപരിപാടികൾ തിരുത്തിയേ പറ്റൂ. ഇപ്പോൾ നമുക്ക് മലയാളികൾ എന്ന് പറഞ്ഞ് തലയുയർത്തി നിന്ന് ഞങ്ങൾ കേരളീയർ മലയാളികൾ ഞങ്ങൾ വരുമാന മാർഗം എങ്ങനെയാണ് കണ്ടെത്തുന്നത്? ആരോട് നമുക്ക് പറയാൻ വയ്യ, അത്ര നാണം കെട്ട രീതിയിലാണ്. അപ്പൊ തമിഴ്നാട്ടിൽ ചെന്നിട്ട് ഒരു തമിഴനോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ സംസ്ഥാനത്ത് വരുമാന മാർഗം ഏതാണ്? അവൻ പറയും വ്യവസായമാണ്, കൃഷിയാണ്. മഹാരാഷ്ട്രയിൽ പോയി ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ വരുമാന മാർഗം? അവർ പറയും ബിസിനസ് ആണ്, ഇൻഡസ്ട്രിയാണ്. കർണാടകത്തിൽ പോയി ചോദിക്കുകയാണ്, എന്താണ് വരുമാന മാർഗം? കാശ്മീരിൽ പോയി ചോദിക്കുകയാണ്, എന്താണ് വരുമാന മാർഗം? അവർ പറയും ടൂറിസമാണ്, എഡ്യൂക്കേഷൻ ആണ്. പക്ഷെ കേരളത്തിൽ വന്ന് മലയാളിയോട് ചോദിക്കുകയാണെങ്കിൽ എന്താ പറയുക? മലയാളി പറയുന്നത് മദ്യപാനമാണ് മുഖ്യ വരുമാന മാർഗം. ശരിയല്ലേ? ഈ ഖജനാവിലേക്ക് വരുന്ന ഏറ്റവും വലിയ വരുമാനം മദ്യമാണ്. പിന്നെ രണ്ടാമത്തെ എന്താണ്? അത് ചൂതുകളിയാണ്. അത് ചൂതുകളി എന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്നതുകൊണ്ട് അവർ അവർ ഇംഗ്ലീഷിലേ പറയുള്ളൂ, ലോട്ടറി എന്ന് പറയും. സാധനം ചൂതുകളിയാണല്ലോ. അപ്പൊ മദ്യപാനം, ചൂതുകളി. മൂന്നാമത്തെ വരുമാന മാർഗം എന്താണ്? കടം മേടിക്കലാണ്. അതായത് കേന്ദ്രത്തിൽ നിന്ന് കടമെടുക്കുന്നു, മറ്റ് മേഖലകളിൽ നിന്ന് കടമെടുക്കുന്നു, എല്ലായിടത്തു നിന്നും കടം മേടിക്കുന്നു. ആ പിന്നെ നാലാമത്തെ വരുമാനം എന്താണ്? അത് പിടിച്ചുപറിയാണ്. അതെന്താ പിടിച്ചുപറി? ഞാൻ ഇന്ന് എന്റെ വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് വരുന്നത് മുപ്പത് കിലോമീറ്റർ കാർ ഓടിച്ചതിനിടയ്ക്ക് പതിമൂന്ന് സ്ഥലത്ത് പോലീസ് നിന്ന് പിടിച്ചു പറിക്കുകയാണ് മനുഷ്യനെ. പതിമൂന്ന് സ്ഥലത്ത് മുപ്പത് കിലോമീറ്റർ ഞാൻ ഇന്ന് രാവിലെ കണ്ട കാഴ്ചയാണ്. അപ്പോ മനുഷ്യനെ പിടിച്ചു പറിച്ച് പൈസ ഉണ്ടാക്കാം, പൈസയില്ല ഖജനാവിൽ. അപ്പൊ ഞാൻ ചില പോലീസുകാരോട് ചോദിച്ചു, എന്താ രാവിലെ ഈ റോഡിൽ ഇങ്ങനെ വില? എന്താ പറയാനാ സാറേ, മോളിൽ നിന്ന് ടാർഗറ്റ് തന്നിരിക്കുക, പിരിച്ചു കൊടുത്തില്ല എന്ന് ഞങ്ങളുടെ ശമ്പളം മുടങ്ങും. പോലീസുകാരൻ ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞ കാര്യമാണ്. അപ്പോ പിടിച്ചുപറി, മദ്യപാനം, ചൂതുകളി, കടം വാങ്ങുക, ഇത് നാലും ഒരു വ്യക്തിയാണ് ചെയ്യുന്നതെന്നിരിക്കട്ടെ. ആ വ്യക്തിയെ സമൂഹത്തിൽ എന്താ വിളിക്കുന്ന പേര്? സാമൂഹ്യ വിരുദ്ധൻ എന്നാ വിളിക്കുന്നത്. ഈ സാമൂഹ്യ വിരുദ്ധം കാണിക്കുന്ന പണിയാണ് ഇവിടുത്തെ മുഖ്യമന്ത്രിയും മന്ത്രിസഭയും കൂടെ ചെയ്യുന്നതെങ്കിൽ ഈ ഭരണകൂടത്തിനെ നമ്മൾ എന്തിന് ചുമക്കണം? മലയാളി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം അത്ര ഭീകരമാണ് ഈ സംസ്ഥാനത്തിന്റെ അവസ്ഥ. എന്നാൽ മറുവശം നോക്കൂ, നാൽപ്പത്തിനാല് നദികൾ, നല്ല ഒന്നാന്തരം കടൽ തീരം, വനമേഖലകൾ, മലയോരങ്ങൾ, മഞ്ഞു മൂടി കിടക്കുന്ന മൂന്നാറും ദേവികുളവും പോലെയുള്ള സ്ഥലങ്ങൾ, ഈ വെള്ളച്ചാട്ടങ്ങൾ, ഇത്ര പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം ലോകത്ത് വേറെ ഇല്ല. ഇത് നമ്മൾ പറയുന്നതല്ല. മസ്റ്റ് സീ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞ് ലോകത്തെ മുഴുവൻ ടൂറിസ്റ്റുകളും ഒരുപോലെ അംഗീകരിക്കുന്ന ജിയോഗ്രഫിക് ചാനൽ നടത്തിയ സർവേയിൽ മസ്റ്റ് സീ ഡെസ്റ്റിനേഷൻ അൻപതെണ്ണമാണ് ലോകത്തുള്ളത്. അതിലൊരെണ്ണം കേരളമാണ്. അപ്പോൾ അങ്ങനെയുള്ള കേരളത്തിലാണ് നമുക്ക് ഇത്ര വലിയ സാധ്യതയുണ്ടായിട്ടും നമുക്ക് നമുക്കിന്ന് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയുണ്ടാകും. ഇപ്പൊ സ്വിറ്റ്സർലൻഡ് എന്ന് പറയുന്ന രാജ്യം, സിംഗപ്പൂർ എന്ന് പറയുന്ന രാജ്യം, യു എ ഇ എന്ന് പറയുന്ന രാജ്യം, നിരവധി രാജ്യങ്ങൾ ടൂറിസം കൊണ്ട് മാത്രം ജീവിക്കുന്നുണ്ട്. അങ്ങനെ ടൂറിസം കൊണ്ട് സമ്പന്നമായിട്ട് നമുക്ക് ജീവിക്കാം. ഇനി അതല്ല, മെഡിക്കൽ ഫീൽഡ് എടുത്തായിരിക്കട്ടെ, നമുക്കിവിടെ ആയുർവേദമുണ്ട്, യുനാനിയുണ്ട്, സിദ്ധ ഉണ്ട്, അലോപ്പതി ഉണ്ട്, പാരമ്പര്യ ചികിത്സയുണ്ട്, ആദിവാസി ചികിത്സയുണ്ട്, എന്തെല്ലാം കാര്യങ്ങൾ. ഇത്രയും വൈവിധ്യപൂർണമായ ഒരു മെഡിക്കൽ സയൻസ് ഉള്ള സ്ഥലം ലോകത്തൊരിടത്തുമില്ല. നമുക്കിവിടെ അത് ചെയ്യാം. അപ്പോ അതൊക്കെ ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നിട്ടും അതും സാധിച്ചില്ല. ഇനി വേറൊരൊറ്റ കാര്യം പറയാം. ശബരിമല അഞ്ചു കോടി ജനങ്ങളാണ് ഒരു വർഷം വരുന്നത്. അതായത് മക്കയിൽ പോകുന്നതിന്റെ ഇരുപത്തഞ്ച് കോടി ഇരുപത്തഞ്ച് ഇരട്ടി ആൾക്കാരാണ് ഇവിടെ വരുന്നത്. അതുപോലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്ക റോമിൽ പോകുന്നവരുടെ നാൽപ്പത്തിരട്ടി ആൾക്കാരാണ് ശബരിമലയിൽ വരുന്നത്. നമുക്കൊരു ശബരിമല മാത്രമല്ലല്ലോ ഉള്ളത്. നമുക്ക് ശബരിമലയുണ്ട്, ഗുരുവായൂരുണ്ട്, ആറ്റുകാലുണ്ട്, വളരെയേറെ വൈവിധ്യപൂർണമായിട്ടുള്ള ലക്ഷക്കണക്കിന് ആൾക്കാരെ ആദർ ആകർഷിക്കുന്ന എത്രയോ എത്രയോ തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ട്. അത് മുസ്ലിങ്ങൾക്കുണ്ട്, ക്രിസ്ത്യാനിക്കുണ്ട്, ഹിന്ദുവിനുണ്ട്, എല്ലാവർക്കും ഉണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രം മാത്രം മതിയല്ലോ, ലോകത്തെ ഏറ്റവും സമ്പന്നമായ ദേവാലയം. ടിക്കറ്റ് വെച്ച് കാണിച്ചാൽ പോരെ, നമുക്ക് പൈസ കിട്ടുകയല്ലേ. അപ്പം ശരിക്കും പറഞ്ഞാൽ പിൽഗ്രിമേജ് ടൂറിസം ആണെങ്കിലും ടൂറിസം ആണെങ്കിലും മെഡിക്കൽ ടൂറിസം ആണെങ്കിലും നമുക്ക് കൃത്യമായ രീതിയിൽ നമുക്കിത് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. ലോകത്ത് നൂറ്റി നാല് സ്പൈസസ് ആണുള്ളത്, സുഗന്ധദ്രവ്യങ്ങൾ. ഈ സുഗന്ധദ്രവ്യങ്ങൾ നൂറ്റിനാലെണ്ണം ലോകത്താകെ ഉണ്ടെങ്കിൽ അതിൽ നൂറ്റി രണ്ടെണ്ണവും വിളയുന്ന ലോകത്തൊരേ ഒരു സ്ഥലമേ ഉള്ളൂ, അതിന്റെ പേരാണ് കേരളം. വലിയ അത്ഭുതമാണ്. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. നമ്മുടെ ഏലത്തിന് വിലയില്ല, കുരുമുളകിന് വിലയില്ല, ഇഞ്ചിക്ക് വിലയില്ല, മഞ്ഞളിന് വിലയില്ല, ഗ്രാമ്പൂവിന് വിലയില്ല, കൊക്കോയ്ക്ക് വിലയില്ല, കാപ്പിക്ക് വിലയില്ല, തേയിലയ്ക്ക് വിലയില്ല എന്ന് പറയുക മാത്രമാണ്. ഇതൊക്കെ ബ്രാൻഡ് ചെയ്ത് ഇതൊക്കെ മാർക്കറ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിയാൽ നമുക്ക് ലോകോത്തര ബ്രാൻഡുകൾ കേരളത്തിൽ നിന്ന് തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും, വേൾഡ് മാർക്കറ്റ് പിടിച്ചടക്കാൻ പറ്റും. ഇതെല്ലാം ഇവിടെയുണ്ട്. ഇനി അതുമല്ല, നമുക്ക് കരിമണലുണ്ട്, തോറിയം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതേപോലെ തന്നെ ധാതു ലവണങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പഠനം നടത്തിയാൽ തന്നെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ കേരളത്തിലുണ്ട്. ഇനി വേറൊരു കാര്യം, നമുക്കിനി കരയിലൊന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ കടലിലോട്ടിറങ്ങുക. അറുന്നൂറ് കിലോമീറ്റർ നീളത്തിലുള്ള കടൽ തീരമുണ്ട്. ഈ കടൽ തീരത്തിൽ മുഴുവൻ നല്ല മനോഹരമായ ബീച്ചുകൾ ഉണ്ടാക്കിയാൽ കേരളത്തിന്റെ തെക്ക് മുതൽ വടക്ക് വരെ ഒരു അഞ്ഞൂറ് ബീച്ച് ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് പറ്റും. ഇപ്പം ഉള്ള ബീച്ച് തന്നെ നമുക്ക് ഭംഗിയല്ല. പക്ഷെ ഗോവ നോക്കൂ, നമ്മുടെ ഒരു താലൂക്കിന്റെ വലിപ്പമുള്ളൂ ഗോവയിൽ. അവിടെ നാൽപ്പത്തിരണ്ട് ബീച്ചുണ്ട്. അതുകൊണ്ട് അവർ ജീവിക്കുന്നത്. നമുക്ക് നാനൂറ് ബീച്ച് ഉണ്ടാക്കാമല്ലോ, സുഖമായി ജീവിക്കാമല്ലോ. പക്ഷെ ഇതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഇനി കടലിലേക്ക്, ആഴക്കടലിലേക്ക് പോയാൽ മത്സ്യബന്ധനം രണ്ടായിരത്തി അറുന്നൂറ് കോടി രൂപ കേന്ദ്ര ഗവൺമെന്റ് മത്സ്യബന്ധനത്തിന്റെ വികസനത്തിന് വേണ്ടി കേരളത്തിന് കൊടുക്കുന്നുണ്ട്. അതെടുത്ത് പൊട്ടടിക്കുകയും അത് കട്ടുമോഷ്ടിച്ചു കൊണ്ടുപോവുകയല്ലാതെ ഈ രംഗത്ത് വിനിയോഗിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ തീരപ്രദേശം മത്സ്യസമ്പത്ത് കൊണ്ട് തന്നെ നമുക്ക് ആഗോള മാർക്കറ്റ് കീഴടക്കാമായിരുന്നു. പക്ഷെ ഇതൊന്നും ഇന്ന് ചെയ്യുന്നില്ല. ഇതാണ് ഇന്ന് കേരളം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ അപകടം എന്ന് പറഞ്ഞാൽ ഭരണകൂടം ഭാവനാശൂന്യമായ രീതിയിൽ പെരുമാറുകയും കിട്ടുന്ന കണം കടം കിട്ടുന്ന പണം മുഴുവൻ കൊള്ളയടിക്കുകയും അത്യാവശ്യം ശമ്പളം കൊടുക്കാൻ വേണ്ടി കടം മേടിക്കുകയും കടം മേടിച്ചതിന്റെ പലിശ കൊടുക്കാൻ പിന്നെയും കടം മേടിക്കുകയും പലിശയുടെ പലിശ ചോദിക്കുമ്പോൾ വീണ്ടും കടം മേടിക്കുകയും ചെയ്യുന്ന നിരുത്തരവാദപരമായ ഒരു തമാശ ഭരണം. എന്നിട്ട് ആ ഭരണത്തെ വീണ്ടും വീണ്ടും അധികാരത്തിലേറ്റുന്ന മലയാളി. ഇതെല്ലാം കൂടി എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടി ഒന്ന് എക്സിബിഷൻ ആക്കി വെച്ചാൽ തന്നെ കുറെ ആൾക്കാർ കാണാൻ വരും. അങ്ങനെയും കുറെ കാശുണ്ടാക്കാം. നമ്മുടെ ഓരോ മന്ത്രിമാരെയും ഓരോ കൂട്ടിനകത്ത് പിടിച്ചിട്ട് ഇതാണ് ഞങ്ങളുടെ ധനകാര്യമന്ത്രി, കാണാൻ ഒരു നൂറ് രൂപ ടിക്കറ്റ് വെച്ചാൽ വിദേശത്തു നിന്നൊക്കെ ഇഷ്ടം പോലെ ആള് വന്ന് കണ്ടോളൂ. അതുപോലെ നമ്മുടെ ആരോഗ്യമന്ത്രി, ഇതാണ് ഞങ്ങളുടെ ആരോഗ്യം നമ്പർ വൺ. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഈ പറയുന്ന എല്ലാവരെയും, പിന്നെ ഇതിനെല്ലാം കൂടെ ഭരിക്കുന്ന മുഖ്യമന്ത്രി, അദ്ദേഹത്തിനെ കാണാൻ ആയിരം രൂപ ടിക്കറ്റ് വെച്ചാലും ആൾ വരും. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് ഈ സംസ്ഥാനത്തെ രക്ഷിച്ചെടുക്കാൻ കഴിയും. പക്ഷെ ആ രീതിയിലുള്ളൊരു ചിന്ത, അങ്ങനെ ഒരു ധാരണ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. സംഭവിക്കുന്ന എന്താണ്? മലയാളികൾ മുഴുവൻ കേരളം വിട്ടുപോകും. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷം ആറു ലക്ഷം പേരാണ് യൂറോപ്പിലേക്ക് പോയത്. ആറു ലക്ഷം. ഈ ആറു ലക്ഷം പേര് യൂറോപ്പിലേക്ക് പോയി എന്ന് പറയുമ്പോൾ യൂറോപ്പിലെ രാജ്യങ്ങൾ നിറഞ്ഞു കവിഞ്ഞു. ഇനി ബ്രിട്ടനിലേക്ക് ഒരാളെ പോലും കയറ്റില്ല, ഫ്രാൻസിലേക്ക് ആള് വേണ്ട, ജർമ്മനിയിലേക്ക് കുറെ കാലവും കൂടെ കയറാൻ പറ്റും. യൂറോപ്പിലെ ഓരോ രാജ്യങ്ങളും മലയാളിയെ കൊണ്ട് തിങ്ങി നിറഞ്ഞു. അമേരിക്കയിൽ ആളെ വേണ്ട, കാനഡയിൽ ഇപ്പൊ കയറ്റുന്നില്ല, ആസ്ട്രേലിയ പണ്ടേ വാതിലടച്ചു. ഇങ്ങനെയാണ് ലോകരാജ്യങ്ങളുടെ അവസ്ഥ. അതുകൊണ്ട് വിദേശത്ത് പോയി രക്ഷപ്പെടാം എന്നൊന്നും ആരും കരുതണ്ട. അപ്പോൾ മലയാളി പിന്നെ എങ്ങോട്ട് പോകും? എന്നാൽ ഇവിടെ അതിനുള്ള ജോലി സാധ്യതകളും സംവിധാനങ്ങളും ഇല്ലാഞ്ഞത് കൊണ്ടല്ല. ആണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നാൽപ്പത് ലക്ഷം ഉത്തരേന്ത്യക്കാര്, നമ്മളതിനെ ബംഗാളികൾ എന്ന് വിളിക്കും, ബംഗ്ലാദേശാണ് കൂടുതലും.
നാൽപ്പത് ലക്ഷം പേര് ഇവിടെ വന്ന് പണിയെടുക്കുന്നുണ്ട്. അവര് രാവിലെ ആറ് മുതൽ രാത്രി ആറ് വരെ പണിയെടുത്ത് അവർ നന്നായി സമ്പാദിച്ച് അവരുടെ സംസ്ഥാനത്തേക്ക് പണം കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ അവർക്ക് സമ്പാദിക്കാൻ കഴിയുമെങ്കിൽ മലയാളിക്ക് എന്തുകൊണ്ട് സമ്പാദിച്ചുകൂടാ? അപ്പൊ ബംഗാളിക്ക് കേരളത്തിൽ വന്ന് സമ്പാദിക്കാം, ഉത്തരേന്ത്യക്കാരന് അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ മുഴുവൻ കേരളത്തിൽ കൊണ്ടുവന്ന് വിറ്റഴിക്കാം. ഇന്ത്യയിലുണ്ടാക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളിലെ മരുന്നുകളുടെ ഇരുപത്തഞ്ച് ശതമാനവും നമ്മുടെ ഒരൊറ്റ കൊച്ചു സംസ്ഥാനത്തിലാണ് വിറ്റഴിക്കുന്നത്. സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ എല്ലാ ദിവസവും കെട്ടിപ്പൊക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളർന്നു വികസിക്കാനുള്ള നിരന്തരമായ സാധ്യതകൾ അനന്തമായി കിടക്കുമ്പോഴും അത് ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത ഒരു ഭരണകൂടമാണ് ഇന്ന് കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് തുറന്നു പറയാൻ നമ്മൾ തയ്യാറാവണം. കേരളത്തിന്റെ ഒരു തിരുത്തൽ അനിവാര്യമാണ്. അതല്ല എങ്കിൽ സാമ്പത്തിക കടക്കെണിയിൽപ്പെട്ട് മുന്നോട്ട് നീങ്ങാൻ കഴിയാത്ത വിധം സകല മേഖലകളും സ്തംഭിക്കും. ആരോഗ്യം, വിദ്യാഭ്യാസം, പൊതുഭരണം എന്ന് തുടങ്ങിയ അടിസ്ഥാന മേഖലകൾ മുഴുവൻ സ്തംഭിച്ചു കഴിഞ്ഞാൽ മലയാളി പിന്നെ എങ്ങോട്ട് പോകും? ഈ ചോദ്യം കേരളത്തിന്റെ മുമ്പിൽ നമ്മൾ അടിയന്തരമായി അവതരിപ്പിക്കേണ്ടതുണ്ട്, ഗൗരവമായി ചർച്ച ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ ഇന്നത്തെ ഈ ചർച്ച കേരളവും മലയാളികളും ഏറ്റെടുക്കണം എന്നാണ് എന്റെ അഭ്യർത്ഥന.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.